അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് നമ്മുടെ മുസ്ലിം സമുദായത്തിൻ്റെ അവരെത്തി നിൽക്കുന്ന ഏറ്റവും വലിയ ഒരു ദുര്യോഗത്തെക്കുറിച്ചാണ്. എന്തുകൊണ്ടെന്നാൽ നമുക്കൊക്കെ അറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഈ മതസ്ഥാപനങ്ങൾ കൊണ്ടു നടക്കാനായിട്ടാണ് നമ്മൾ വിശ്വസിച്ചേൽപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ മഹല്ല് അധികൃതരെ. നമ്മൾ എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ് നടത്തുന്നത്. പക്ഷേ സ്ഥല സ്ഥലങ്ങളിലൊക്കെ ഈ പറയുന്ന കമ്മിറ്റികളിൽ വരുന്ന തർക്കത്തെ തുടർന്ന് എന്തിനു വേണ്ടി അള്ളാഹുവിൻ്റെ ഭവനത്തിൻ്റെ അധികാരികളായി തീരാൻ വേണ്ടി പരസ്പരം തമ്മിലടിക്കുകയും പോരും എന്തൊക്കെ പ്രത്യേക രീതിയിൽ തലേ ദിവസം തന്നെ നിഗൂഢമായി യോഗങ്ങൾ ചേർന്ന് തങ്ങൾക്ക് അനുകൂലമായ ഒരവസ്ഥ, ഒരു പ്രത്യേക ടീം, അത് രാഷ്ട്രീയ ശക്തിയുള്ളവരാണെങ്കിൽ അങ്ങനെ, മതകീയ ശക്തിയുള്ളവരാണെങ്കിൽ അങ്ങനെ, ഗുണ്ടാശക്തിയുള്ളവരാണെങ്കിൽ അങ്ങനെ, മതവുമായി ബന്ധപ്പെട്ടല്ല യഥാർത്ഥത്തിൽ ഈ അധികാരികളൊന്നും വരുന്നത്. എൻ്റെ നാട്ടിലൊക്കെ ഉള്ള മഹലിൻ്റെ അധികാരികളൊന്നും ഒരു നേരത്തെ നമസ്കാരത്തിന് പോലും പള്ളിയിൽ വരാറില്ല. പക്ഷേ അവർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ആളുകൾ അവർ അതിൻ്റെ അധികാരികളായതിനു ശേഷം വന്നോളും, പക്ഷേ അങ്ങനെയും വന്നിട്ടില്ല. പക്ഷേ ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂല് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് എന്തൊന്ന് പറഞ്ഞുവോ അതിനനുസൃതമായിട്ടുള്ള സംഭവങ്ങളാണ് ഈ പറയുന്ന മഹല്ലുകളിലൊക്കെ നടക്കുന്നത്. ഇന്നമാ യഹ്മുറു മസാജിദ് അല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅഖാമ സ്വലാ വആത സകാ വലം യഖ്ശ ഇല്ലല്ലാ. അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ടു നീതിബോധമുള്ള സത്യസന്ധരായ ആളുകളാണ് ദൈവികമായ ഭവനത്തിൻ്റെ കൈകാര്യങ്ങൾ ചെയ്യാൻ ഏൽപ്പിക്കപ്പെടേണ്ടത്. പക്ഷേ സമൂഹം കാലഘട്ടം മാറി സമൂഹം വളരെയേറെ ദുഷിച്ചപ്പോൾ അതിനനുസരിച്ച ഒരു സമൂഹം അധികാരത്തിൽ വരുന്നു. അങ്ങനെയാണ് പള്ളികളിൽ തോറും ഈ രാഷ്ട്രീയവും പരസ്പര എന്താ പറയുക അടിയും പിടിയും ആട്ടിയോടിക്കലും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുക. പിന്നെ ഇതൊന്നും അറിയാതെ കുറേ ആളുകൾ എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മൾക്കെന്താ, ഇപ്പം ഞങ്ങളുടെ നാട്ടിൽ ആയിരത്തോളം വീടുകളുണ്ട്. അതിൻ്റെ പള്ളിയുമായി ബന്ധപ്പെട്ട മഹല്ല് കമ്മിറ്റിയിലെ യോഗത്തിലേക്ക് വിളിച്ചാൽ അതിൽ കേവലം ഒരു നൂറാളുകൾ മാത്രമാണ് സംബന്ധിക്കുന്നത്. എന്നിട്ട് അവർ പാനൽ സമർപ്പിക്കുകയാണ്. ശക്തിയുള്ള രാഷ്ട്രീയ കക്ഷി ആരാണോ അവർ അവരുടേതായ രീതിയിലുള്ള പാനൽ കൊണ്ടുവരും. ആ പാനലിനെ എതിർക്കുന്നവർക്കൊന്നും തന്നെ പിന്നീട് രക്ഷയില്ല. ഒരു പാനലിൽ വ്യത്യസ്തമായിട്ട് വേറെ പാനൽ കൊണ്ടുവരും. അവർ തന്നെ ഏകദേശം ഒരു ആദ്യം തന്നെ തീരുമാനമെടുത്തിട്ടാണ് വരുന്നത്. ലാ ഖൈറ ഫീ കതീറൻ മൻ നജ്വാഹും ഇല്ലാമൻ അമറ ബി സദഖത്തിൻ ഔ മൗറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്. മനുഷ്യർക്കിടയിലെ നന്മയ്ക്ക് വേണ്ടി മാത്രമേ നിങ്ങൾ രഹസ്യ ചർച്ച ചെയ്യാൻ പാടുള്ളൂ.
അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, മൂന്നാളുള്ളപ്പോൾ രണ്ടാൾ സ്വകാര്യം പറയരുത്. എന്നാൽ മിക്ക പള്ളികളിലെയും മഹല്ല് തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം അവർ നിഗൂഢമായി യോഗം ചേരുന്നു. എന്നിട്ട് അവർ എല്ലാ കാര്യങ്ങളും അവർ തീരുമാനിച്ച് വെച്ചിട്ടുണ്ട്. ഓഡിറ്റ് പോലും ചെയ്യാതെയാണ് കണക്കുകൾ മിക്ക പള്ളികളിലും പാസ്സാക്കിയെടുക്കുന്നത്. ആർക്കും എതിർക്കാൻ കഴിയുന്നില്ല. അത് പോട്ടെ. അപ്പം ഞാൻ ഈ പറയുന്ന പാലക്കാട് ജില്ലയിലെ വല്ലപ്പുഴ, പട്ടാമ്പിയിലെ വല്ലപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ജുമാഅത്ത് പള്ളിയിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കമ്മിറ്റികളെ മാറുന്നതിന് വേണ്ടി നമ്മൾ സാധാരണ രീതിയിൽ വോട്ടെടുപ്പും കാര്യങ്ങളുമൊക്കെ വരാറുണ്ട്. ഞാൻ ഈ പറഞ്ഞത് പാനൽ അവതരണവുമൊക്കെ. എന്നാൽ ഈ പറഞ്ഞ വല്ലപ്പുഴ ജുമാ മസ്ജിദിൽ ഖത്തീബിനെ മാറ്റണമെന്നാണ് തീരുമാനം വന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ആളുകളാണ് ആ മഹലിൽ പങ്കെടുത്തത്. എന്നിട്ട് കേവലം രണ്ട് വോട്ടുകൾ അസാധുവായി, ബാക്കി ഏഴ് എട്ട് വോട്ടിന്, എട്ടോ ഏഴോ ആണെന്ന് തോന്നുന്നു, ഏഴ് വോട്ടിനോ മറ്റോ ഇയാൾ പുറത്തു പോകണം എന്ന ഒരു തീരുമാനമാണ് വോട്ടിങ്ങിലൂടെ രേഖപ്പെടുത്തിയത്. അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ പണ്ഡിതന് ഒരു റോളുണ്ടായിരുന്നു. തന്നെ അവർ അംഗീകരിക്കുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ആ പണ്ഡിതൻ അവിടെ കടിച്ചു തൂങ്ങാതിരിക്കുകയായിരുന്നു നല്ലത്. അതല്ലാതെ പിന്നെയും അവിടെ എനിക്ക് കടിച്ചു തൂങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ മഹലിൽ നിന്ന് അയാൾക്ക് വലിയ വരുമാനങ്ങൾ കിട്ടുന്നുണ്ടാകും, നല്ല കോള് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വരുമാനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് താൻ പോവുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും എങ്ങനെയെങ്കിലും കടിച്ച് പിടിച്ച് നിന്ന് നോക്കണം. അങ്ങനെയാണ് അവിശ്വാസ പ്രമേയം നമ്മൾ പഞ്ചായത്ത് ഭരണത്തിലും അതോടൊപ്പം തന്നെ കൗൺസിലിങ്ങിലും അതോടൊപ്പം നിയമസഭയിലുമൊക്കെ കൊണ്ടുവരുന്ന രൂപത്തിലുള്ള ഒരു അവിശ്വാസ പ്രമേയം ഈ ഈ പറയുന്ന മഹലിൽ കൊണ്ടുവന്നു. അങ്ങനെയാണ് ഈ ഖത്തീബിനെതിരെ ഈ അവിശ്വാസ പ്രമേയം ഈ പറയുന്ന എട്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ഈ പറയുന്ന ഉസ്താദിനെതിരെ അവിശ്വാസ പ്രമേയം പാസ്സായി. എന്തിനേറെ പറയണം, രാക്കുറായ്മാനം ആ ഉസ്താദ് അവിടെ നിന്ന് പോയി. ഇവിടെ ഇനി ആ ഉസ്താദിൻ്റെ തന്ത്രങ്ങളൊക്കെ അവിടുത്തെ കുറച്ച് ആളുകളുണ്ടാവുമല്ലോ. എന്തായാലും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ രണ്ട് വോട്ട് അസാധു ഒഴിച്ച് ബാക്കി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുണ്ട്. ആ നാനൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പതോളം വോട്ട് ഇയാളുടെ കക്ഷികളുണ്ട്. ഇയാളെ അനുകൂലിക്കുന്ന ആളുകൾ ഇരുന്നൂറ്റി നാൽപ്പതോളം ആ മഹലിലുണ്ട്. അപ്പോൾ തങ്ങൾക്കൊക്കെ ഇപ്പോൾ ഇവിടെ അടി കിട്ടിയിരിക്കുന്നു എന്ന ഒരു ചിന്താഗതി ബാക്കിയുള്ളവർക്കുണ്ടാകും. ആലോചിച്ച് നോക്കൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി അവർ ബാക്കിയുള്ളവരോട് പൊരുതാനും ഏറ്റുമുട്ടാനും ഒക്കെ രാഷ്ട്രീയത്തിൻ്റെ സ്വഭാവം പോലെ തന്നെ ഈ പള്ളിയുടെ കാര്യത്തിൽ എത്ര ഒട്ടനേകം പള്ളി കമ്മിറ്റികളിൽ അടിപിടിയും മാത്രമല്ല ഒട്ടനേകം സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളും. അപ്പോൾ എന്തിനാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ എന്താ പറയുക അധികാരം പിടിച്ചു പറ്റുന്നതിന് ഒരു വിഭാഗം ശ്രമിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇപ്പം നല്ല പണമുണ്ട് എല്ലാ മഹലിലും, ലക്ഷങ്ങളും കോടികളുമാണ് ഓരോ മഹലിലും അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് വരിസംഖ്യാ ഇനത്തിൽ.
മറ്റു ചാരിറ്റി നിലക്കൊക്കെ കിട്ടുകയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ആളുകൾ മാത്രം അത് ചർച്ച ചെയ്ത് അവർ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് പോലും നമുക്കറിഞ്ഞുകൂടാ. അള്ളാഹുവിനെ ഭയമില്ലാത്ത ആളുകൾക്ക് ഉപയോഗിക്കുന്നതിൽ എന്താണ് പ്രശ്നം? ഒട്ടനേകം മഹല്ല് സെക്രട്ടറിമാരും ഖജാൻജിമാരും മുങ്ങിയത് എൻ്റെ മഹലിൽ തന്നെയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പണം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അധികാരം, പണം, സ്ത്രീ തുടങ്ങിയിട്ടുള്ളതിലൊക്കെ മനുഷ്യൻ മൂക്ക് കുത്തി വീഴും. അവിടെ നുണ പറയാനും വഞ്ചിക്കാനും പറ്റിക്കാനും എല്ലാത്തിനും മനുഷ്യൻ മതം എന്ന് പറയുന്നത് പേരിൽ മാത്രമായിട്ടിരിക്കുകയാണ്. അല്ലാതെ അള്ളാഹുവിൻ്റെ ഞങ്ങളീ ഇതിൻ്റെ ഭാരവാഹികളായാൽ ഞങ്ങൾ ഏറ്റവും വലിയ പുണ്യവാന്മാരായിട്ട് മരിച്ചു പോകും എന്നതുകൊണ്ടല്ല അതിലേക്ക് മത്സരിക്കുന്നത്. മറിച്ച് അതിൻ്റെ പണം മോഹിച്ചിട്ടാണ്, ആ കമ്മിറ്റിയിലെത്തുന്ന സമ്പത്തിനെ ലക്ഷ്യമാക്കിയിട്ടാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഒരു മഹല്ല് അധികാരി എന്ന് പറഞ്ഞാൽ ആരാണ്? ഒന്നുമില്ല, കാര്യമായിട്ടൊന്നുമില്ല. സമൂഹത്തിൽ ഒരു ആധികാരികമായ ഒരു റോളും അയാൾക്കില്ല. ഒന്നും ഒരു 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 സംഗതിക്കും പറ്റില്ല എന്ന് പറഞ്ഞാൽ നാട്ടിലെ ഒരു മധ്യസ്ഥൻ വിളിച്ച് ചർച്ച ചെയ്യുന്ന ഒരു സംഗതിക്ക് പോലും ഈ മഹല്ല് അധികാരികൾ കൊള്ളില്ല, അങ്ങനെ ഒന്നും നടക്കാറുമില്ല. പക്ഷേ എന്നിട്ട് പോലും ഈ മഹല്ല് സ്ഥാനത്ത് നിന്ന് മരണം വരെ ഇരിക്കണമെന്ന് പറയുന്നതിൽ രണ്ടു കാരണങ്ങളുണ്ട്. ഒന്ന്, മഹല്ലിൽ സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങളെ സ്വാധീനിക്കാൻ ഈ മഹല്ല് അധികാരികൾക്ക് കഴിയും. അതുകൊണ്ട് വരുന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിൽ അഥവാ ഒരു പക്ഷത്തിന് ഭൂരിപക്ഷമുള്ള ഒരു പ്രദേശം, പ്രത്യേകിച്ച് ഇപ്പോൾ മഹല്ലുകളിലൊക്കെ ആർക്കാണ് കൂടുതൽ ഭൂരിപക്ഷം എന്നെല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഭൂരിപക്ഷമുള്ള ആ ആ ആ സംഘടന സ്വാഭാവികമായിട്ടും ഒരു എലക്ഷൻ വരുമ്പോഴും ആ പ്രാതിനിധ്യം നിലനിർത്തുന്നതിന് വേണ്ടി ഈ പ്രമുഖ കക്ഷിയെ വിജയിപ്പിക്കും. അങ്ങനെയൊക്കെ തന്നെയാണ് മഹലിൽ പിന്നീട് അയാൾ ഉന്നത സ്ഥാനത്ത് വരും, പഞ്ചായത്ത് മെമ്പറായിട്ട് വരും, പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് വരും, പിന്നെ സ്കൂൾ പി ടി എയുടെ എന്താ പറയുക ചെയർ ചെയർമാനായിട്ട് വരും. ഇങ്ങനെ പല പദവികളും പിന്നീട് ഒരു മഹല്ല് ഭാരവാഹിയാകുന്നതോടുകൂടെ പിന്നെ അയാൾക്ക് ഇത്തരത്തിലുള്ള അധികാരങ്ങളൊക്കെ തേടിയെത്തുന്നുണ്ട്. അതല്ലാതെ അള്ളാഹുവിനോടുള്ള തൃപ്തിയും അവൻ്റെ സ്വർഗത്തിൽ വീടും മൻ ബനാ ലില്ലാഹി മസ്ജിദൻ ബനല്ലാഹു ലഹു ബൈത്തൻ ഫിൽ ജന്ന എന്ന് പറഞ്ഞത്. മൻ ബനാ ലില്ലാഹി മസ്ജിദൻ, ആരെങ്കിലും ആത്മാർത്ഥമായിട്ട് തനിക്ക് തൻ്റേത് എന്ന ചിന്താഗതി ഉപേക്ഷിച്ചുകൊണ്ട് ഒരു പള്ളി നിർമ്മിച്ചാൽ അയാൾക്ക് അള്ളാഹു സ്വർഗത്തിൽ ഒരു ഭവനം കൊടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറയുന്നത് ഇത്രയേറെ വാ വീറും വാശിയും മഹലിൽ പോലും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ദുഷിച്ച കാലഘട്ടത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.